നമസ്കാരം. കോൺഗ്രസിൽ അടുത്ത അടിക്കുള്ള വട്ടം കൂടി വരുന്നുണ്ട്. ഇപ്പോൾ ഈ മഴക്കാലം പോലെയാണ്, അതായത് ഒരു വെയിൽ കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്തായാലും ഒരു മഴ പെയ്തേ കഴിയൂ എന്നുള്ളൊരവസ്ഥയാണ്. കാര്യം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിച്ചിരിക്കുന്നു. ഈ വിജയിച്ചതോടുകൂടി തന്നെ യു ഡി എഫിൽ അമിതമായ ഒരു ആത്മവിശ്വാസം വളർന്നിരിക്കുന്നു. ഞങ്ങളിനി നിൽക്കുന്ന സീറ്റുകളിലെല്ലാം ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയും, കാരണം ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നുള്ള തരത്തിൽ അങ്ങനെ ഒരു ഒരു ആത്മവിശ്വാസം കോൺഗ്രസിൻ്റെ മനസ്സിൽ രൂഢമൂലമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി എങ്ങനെയും ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ശക്തമായി വിജയിച്ച് മികച്ച ഭൂരിപക്ഷത്തോടു കൂടി നിയമസഭയിലെത്താൻ കഴിയുമെന്ന് എല്ലാവരും കണ്ണടച്ച് വിശ്വസിക്കുന്നു, യാഥാർത്ഥ്യം മറ്റൊന്നാണെങ്കിൽ കൂടിയും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരൊക്കെ മത്സരിക്കണം എന്നുള്ളത് സംബന്ധിച്ചുള്ള സുദീർഘമായ ചർച്ചകളും അതോടൊപ്പം തന്നെ സുദീർഘമായ പ്രതികരണങ്ങളുമൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ നമുക്കറിയാവുന്ന പോലെ യു ഡി എഫിൻ്റെ കൺവീനർ adoorprakash, അദ്ദേഹം ആറ്റിങ്ങലിൽ നിന്നുള്ള ലോക്സഭാ അംഗം കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ഒരു വാക്ക് വീണുപോയി. എന്താണ്? എം പിമാർക്ക്, ലോക്സഭാ എം പിമാർക്കും ഇവിടെ മത്സരിക്കാം, വരാൻ പോകുന്ന ഉപതെര പൊതു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായി നിയമസഭയിലേക്ക് മത്സരിക്കാം എന്നൊരു വെടി കൂടി പൊട്ടിച്ചിരിക്കുന്നു. ഈ വെടി പൊട്ടിച്ചിരിക്കുമ്പോൾ നമുക്ക് ഇതിനെ കട്ടൻ റൈറ്റായിട്ട് എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നത് കെ മുരളീധരൻ. അദ്ദേഹത്തിന് ഇപ്പം നിലവിൽ ചാർജുകളൊന്നുമില്ല. അദ്ദേഹം സാധാരണഗതിയിലൊരു സാധാരണ പ്രവർത്തകനെ പോലെ എല്ലാവരും പറയുന്നൊരു മുതിർന്ന നേതാവ്, ഒരു മുതിർന്ന നേതാവായി തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ ഏറെക്കാലമായി ഇങ്ങനെ നിൽക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിനുണ്ടായ വീഴ്ച അദ്ദേഹത്തിൻ്റെതായിരുന്നില്ല, കോൺഗ്രസിൻ്റെ മൊത്തത്തിലുള്ള വീഴ്ചയായിരുന്നു എന്ന് നമുക്ക് കരുതാം, അല്ലെങ്കിൽ കാണാവുന്നതാണ്. അങ്ങനെയുള്ള ചില അന്വേഷണ സമിതികൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എൻക്വയറി ഒക്കെ നടത്തി ഒടുവിൽ അങ്ങനെ കണ്ടെത്തിയതും അത് തന്നെയാണ്. മുരളീധരൻ്റെ കുഴപ്പമായിരുന്നില്ല, കോൺഗ്രസ് പാർട്ടിയുടെ മൊത്തത്തിലുള്ള കുഴപ്പമാണ് തൃശ്ശൂരിലുണ്ടായത് എന്നുള്ള തരത്തിൽ തന്നെ മുരളീധരൻ പറയുന്നു. അങ്ങനെ ലോ മറ്റൊരു എം ഒരു എം പി ആയിരിക്കുന്ന ഒരാൾ വന്നിട്ട് പിന്നീട് നിയമസഭയിലേക്ക് മത്സരിക്കാൻ പാടില്ല, ഇതാണ് പാർട്ടിയുടെ കീഴ്വഴക്കം എന്ന് തന്നെ ശക്തമായി പറയുന്നു. അതായത് സിറ്റിംഗ് എം പിമാർ തന്നെ മത്സരിച്ചാൽ മതി എന്ന് കഴിഞ്ഞ തവണ തീരുമാനമുള്ളപ്പോഴും കെ മുരളീധരനെ മാത്രം സിറ്റിംഗ് എം പി സ്ഥാനം, അതായത് ഏത് മണ്ഡലത്തിലാണോ നിന്ന് വിജയിച്ച അവിടെ നിന്ന് മാറ്റിയിരുന്നു കോൺഗ്രസ്. അപ്പോൾ ഇങ്ങനെ തുടങ്ങി നിരവധി കാര്യങ്ങളാണ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ പരിശോധിച്ചാൽ അങ്ങനെ ആകുമ്പോൾ, അതായത് ഈ കീഴ്വഴക്കം എടുത്ത് മാറ്റിക്കൊണ്ട് ഹൈക്കമാൻഡ് ഒരു തീരുമാനം വരുന്നു, നിലവിൽ എം പിമാരായിട്ടുള്ളവർക്കും നിയമസഭയിലേക്ക് മത്സരിക്കാം എന്ന് പറഞ്ഞു കഴിയുമ്പോൾ കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് സമീപഭാവിയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുള്ള ഏഴ് മണ്ഡലങ്ങൾ ഏറ്റവും കുറഞ്ഞതുണ്ടാകും. ഏറ്റവും കുറഞ്ഞത് ഏഴ് മണ്ഡലങ്ങളായിരിക്കും കേരളത്തിൽ ഉണ്ടാവുക, ലോക്സഭാ മണ്ഡലങ്ങൾ. കാരണം ഈ ഒരു തീരുമാനത്തെ ഹൈക്കമാൻഡ് മാറ്റിക്കഴിഞ്ഞാൽ, അതായത് അവർക്ക് നിലവിൽ എം പിമാരായിരിക്കുന്നവർക്ക് നിയമസഭയിൽ മത്സരിക്കാം, യു ഡി എഫിൻ്റെ കൺവീനർ പറഞ്ഞതുപോലെ ഒരു തീരുമാനമാണെങ്കിൽ അത് പ്രധാനമായും ഒന്ന് കാസർഗോഡാണ് എന്ന് നമുക്ക് കാണാം. രാജ്മോഹൻ ഉണ്ണിത്താൻ ഏറെക്കാലമായി രാഷ്ട്രീയത്തിൽ കടന്ന് വിലസുകയാണ്. രാജ്മോഹൻ ഉണ്ണിത്താന് തീർച്ചയായും ആഗ്രഹമുണ്ട് നിയമസഭയിൽ മത്സരിക്കാനും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ. കാര്യം എന്താണ്? യു ഡി എഫ് അമിതാത്മവിശ്വാസത്തിലാണ്.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വിജയിക്കുമെന്നും കേരളത്തിന്റെ ഭരണം ഞങ്ങൾ കയ്യിൽ കൊണ്ട് നടക്കുമെന്നും അമിതമായ ആത്മവിശ്വാസം ഇപ്പോൾ യു ഡി എഫ് ക്യാമ്പിലുള്ളത് കൊണ്ട് തന്നെ രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡ് നിന്ന് തുടങ്ങുകയാണ്. നിയമസഭയിലേക്ക് മത്സരിക്കാൻ തയ്യാറായി വരും. അതോടൊപ്പം കണ്ണൂര് കെ സുധാകരൻ കെ സുധാകരൻ മത്സരിക്കാൻ തയ്യാറായി വരും. തുടർന്നിങ്ങോട്ട് വടകര, വടകരയിൽ നിന്ന് ഷാഫി പറമ്പിൽ. എന്താ ഷാഫി പറമ്പിലിന് എന്താ പറ്റില്ലേ മത്സരിക്കാൻ? മത്സരിക്കാൻ കഴിയും. ഷാഫി പറമ്പിലിന് അത് തന്നെയാണ് നോട്ടം. വി ഡി സതീശന്റെ കൂടെ വി ഡി സതീശന്റെ കസേരയും ചുമന്നുകൊണ്ട് നടക്കുന്നതിന്റെ പ്രധാന കാരണം എന്താണ്? ഷാഫി പറമ്പിലിന് വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ഒരു മന്ത്രിസ്ഥാനവും എസ് എം പിയുടെ എം പിയെയും ഒരു മന്ത്രിയെയും കൂടെ തൂക്കി നോക്കിക്കഴിഞ്ഞാൽ മന്ത്രി ഇരിക്കുന്ന തട്ടായിരിക്കും എപ്പോഴും താണിരിക്കുന്നത്. അതായത് ഏറ്റവും പ്രാധാന്യമുള്ളത് മന്ത്രിയുടെ തട്ട് തന്നെയായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഷാഫി പറമ്പിലിന് കഴിയില്ലേ? ഷാഫി പറമ്പിൽ ഇനി അങ്ങനെ ഒരു മോഹത്തിലേക്ക് എത്തണമെങ്കിൽ മിനിമം നാല് വർഷമെങ്കിലും എടുക്കും. അങ്ങനെ ഒരു അവസ്ഥ, നാലല്ല അഞ്ച് വർഷം എടുക്കും ഇനിയും ഷാഫി പറമ്പിൽ ഇത്തവണ ഒഴിഞ്ഞു മാറി നിന്നാൽ. അതുകൊണ്ട് ജീവിതത്തിലെ അഞ്ച് വർഷങ്ങൾ ഷാഫി പറമ്പിൽ നഷ്ടമാകും. ഇപ്പോഴാണ് സാധ്യത. കാര്യം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ നല്ലൊരു നല്ല രീതിക്ക് പതിനൊന്നായിരത്തിലധികം ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ കഴിഞ്ഞത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ അങ്ങനെ ഒരു താല്പര്യമുണ്ട്. അതുകൊണ്ട് വടകര സീറ്റിൽ നിന്നും പിന്നെ സുധാകരന്റെ കാര്യം കണ്ണൂരിൽ നമുക്കറിയാമല്ലോ, സുധാകരൻ എന്തുകൊണ്ട് മത്സരിക്കും? സുധാകരന്റെ നോട്ടം വെറും മന്ത്രിസ്ഥാനമല്ല, മുഖ്യമന്ത്രി കസേര തന്നെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇനിയും ഈ സുധാകരൻ എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ബാല്യമോ കൗമാരമോ യൗവനമോ വാർദ്ധക്യമോ ഉണ്ട് ഉണ്ടോ എന്നുള്ള കാര്യവും നമുക്ക് സംശയമായി അവശേഷിക്കുന്നു. എന്നിരുന്നാൽ തന്നെയും കണ്ണൂരിൽ നിന്നും അദ്ദേഹവും സീറ്റിനായി കൈനീട്ടും. അപ്പോൾ വടകരയായി. ഇനി വീണ്ടും നമ്മൾ തെക്കോട്ടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ആ ചാലക്കുടിയിലേക്ക് നോക്കാം. ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ. എന്താ ബെന്നി ബെഹനാന് താല്പര്യപ്പെട്ടാൽ ബെന്നി ബെഹനാനും അത് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം ബെന്നി ബെന്നി ബെഹനാൻ വേറൊരു തരത്തിലാണ് ഇതിനെ കാണുന്നത്. ഒരു സതീശൻ സതീശൻ വിരുദ്ധ ചേരി എന്നുള്ള നിലയിൽ രൂപപ്പെട്ടു വരുന്നതിലെ പ്രധാനിയാണ് ബെന്നി ബെഹനാൻ. അതുകൊണ്ട് തന്നെ ബെന്നി ബെഹനാനും ലോ നിയമസഭയിലേക്ക് മത്സരിക്കാൻ താല്പര്യം കാണിക്കും. അവിടെ നിന്നിങ്ങോട്ട് എത്തിക്കഴിയുമ്പോൾ ചാലക്കുടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തത് നോക്കാനുള്ള ആലപ്പുഴ മണ്ഡലമാണ്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ നിലവിലുള്ള എം പി കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാൽ ഉറപ്പായും നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള സാധ്യതകൾ തന്നെയാണുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആലപ്പുഴ മണ്ഡലത്തിലും ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യത തെളിയുന്നു. പിന്നെ ഇങ്ങോട്ടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും പിന്നെ അടുത്തത് മറ്റൊന്നും ആലോചിക്കേണ്ട, കൊല്ലം മണ്ഡലം തന്നെയാണ്. കൊടിക്കുന്നിലിനെ പിന്നെ ചവിട്ടി തേച്ചിട്ടേക്കുന്നതുകൊണ്ട് കൊടിക്കുന്നിൽ അങ്ങ് ഒരു ആഗ്രഹമുണ്ടെങ്കിൽ തന്നെയും അത് സാധിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. മാവേലിക്കര എം പി ആയിരിക്കുന്നു കൊടിക്കുന്നിൽ സുരേഷിന് മിക്കപ്പോഴും പലപ്പോഴും കൊടിക്കുന്നിൽ പറഞ്ഞിട്ടുണ്ട് വർഗീയാധിക്ഷേപം, ജാത്യാധിക്ഷേപം, അല്ലെ, താനൊരു ദളിതനായി പോയതിൻ്റെ പേരിൽ തനിക്കെതിരായി നടക്കുന്ന അതിക്രമങ്ങൾ, പരാക്രമങ്ങൾ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന കൊടിക്കുന്നിൽ സുരേഷ് ഉയർത്തിയിട്ടുണ്ട്. താനൊരു പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ട് തന്നെ തന്നെ പാർട്ടിക്കുള്ളിൽ ചവിട്ടി തേച്ചിട്ടേക്കുകയാണെന്ന്. എത്ര കാലമായി അദ്ദേഹം എം പി ആയിരിക്കുന്നു കൊടിക്കുന്നിൽ സുരേഷ്, അതൊക്കെ മാനിക്കാതെ തന്നെയാണ് കൊടിക്കുന്നിൽ സുരേഷിൻ്റെ ഈ പറച്ചിൽ. അപ്പോൾ അതുകൊണ്ട് കൊടിക്കുന്നിൽ സുരേഷിന് ലക്ഷ്യം വെച്ചിരിക്കുന്ന ഒരു നിയമസഭയിലേക്ക് എത്താൻ ഒരു മന്ത്രിസ്ഥാനം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ തന്നെ ചവിട്ടി തേച്ചിട്ടിരിക്കുന്നു എന്ന് കൊടിക്കുന്നിൽ സുരേഷ് കൃത്യമായി പറഞ്ഞു വെച്ചത്.
അതോടുകൂടി തന്നെ ഇങ്ങോട്ട് കൊല്ലം, ആർ എസ് പിയുടെ ശക്തമായ മണ്ഡലം കൊല്ലം. കൊല്ലത്ത് N K Premachandran N K Premachandran എന്താ മത്സരിച്ചാൽ? എൻ കെ പ്രേമചന്ദ്രൻ ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിരുന്നു സീറ്റ് വെച്ച് മാറുന്നത് സംബന്ധിച്ച്. എൻ കെ പ്രേമചന്ദ്രൻ പുനലൂരിൽ നിന്ന് മത്സരിക്കാൻ, ഇതുവരെ കോൺഗ്രസ് യു ഡി എഫിന് നിലം തൊടാൻ കഴിയാത്ത ഒരു മണ്ഡലമാണ് പുനലൂർ. പുനലൂരിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ട് തനിക്ക് നിയമസഭയിലെത്താനും ഒരു മന്ത്രിയായി മാറാനും എൻ കെ പ്രേമചന്ദ്രനും താല്പര്യമുണ്ട്. പക്ഷേ ചെക്ക് വെച്ചിരിക്കുന്നത് ബേബി ജോൺ ആണ്, ഷിബു ബേബി ജോൺ ആണെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ഇത്രയും മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. പിന്നീടുള്ളത് ആറ്റിങ്ങൽ, തീർച്ചയായും അടൂർ പ്രകാശ്. അടൂർ പ്രകാശിന് ഉറപ്പായും നോട്ടമുണ്ട്. അത് അതിനുവേണ്ടി തന്നെയല്ലേ അടൂർ പ്രകാശ് ഈ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയത്. ഈ അടൂർ പ്രകാശിന്റെ ഈ പരാമർശത്തിന് പിന്നിൽ തനിക്ക് മത്സരിക്കണമെന്ന അദമ്യമായ ആഗ്രഹം തന്നെയാണ്. ഇനി അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ഏഴെട്ട് നിയമസഭാ ലോക്സഭാ മണ്ഡലങ്ങളിൽ കൃത്യമായ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ജനവഞ്ചകന്മാരായ ഇവരെ, അതായത് ജന പാവപ്പെട്ട ജനങ്ങളുടെ വോട്ട് മേടിച്ച് വിജയിച്ചു വന്ന ഈ പാ ഈ പറയുന്ന നേതാക്കന്മാരെ ഇനി ഒരിക്കൽ പോലും അംഗീകരിച്ചു കൊടുക്കാൻ നാട്ടുകാർ തയ്യാറാവരുത്. ഈ ആ മുന്നണിയെ തന്നെ ഒറ്റ പിന്നെ തള്ളിക്കളയുകയാണ് വേണ്ടത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, അധികാരമോഹം എന്ന് പറയുന്ന ഒരു കാര്യം കയ്യിൽ വെച്ചുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ഏഴെട്ട് നിയമസഭ ലോക്സഭാ മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിയാറോട് കൂടി ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയാണ്. ഏതാനും ഒരു വർഷം തികച്ച് അതിനുള്ളിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകും. ആ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇവിടെ എന്തൊക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക. ഇപ്പം ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിൽ പാലക്കാട് രാജിവെച്ചിട്ട് നേരെ പോയി വടകരയിൽ മത്സരിക്കുന്നു, അല്ലേ? അങ്ങനെ ഒരു മണ്ഡലം വെച്ച് മാറുന്ന ഒരു സമീപനം. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ തീർച്ചയായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ ഒരു ഉത്തരവിറക്കണം. കാരണം ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോടിക്കണക്കിന് രൂപ, ഇത്ര ഒരു തുക ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും എത്ര കോടി രൂപയാണ് ഇവിടെ പൊട്ടിപ്പാളീസായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ആലോചിച്ച് നോക്കണം. ഓരോ ഉപതെരഞ്ഞെടുപ്പിലും കേരളത്തിലെന്നല്ല എല്ലാ സംസ്ഥാനങ്ങളുടെയും അവസ്ഥയാണ്. ഓരോ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തും പ്രചരണത്തിന് വേണ്ടിയിട്ടും അതിനും ഇതിനും എല്ലാം വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയാണ് ഓരോ മണ്ഡലത്തിലും ചെലവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചെലവ് നാട്ടുകാരുടെ പൈസയാണ്. അപ്പൊ ഇത് അല്ലെങ്കിൽ പാർട്ടിയുടെ പൈസയാണ്. ഇത് വ്യക്തിഗതമായി സ്ഥാനാർത്ഥിയിൽ നിന്ന് ഈടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങണം. സ്ഥാനാർത്ഥി കൊടുക്കണം ആ പൈസ. അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് കെട്ടിവെച്ച കാശ് പാർട്ടിയല്ല, സ്ഥാനാർത്ഥി തന്നെ കണ്ടെത്തണം. കാര്യം എന്താ? സ്ഥാനാർത്ഥിയുടെ അധികാരമോഹം കാരണമാണ്. അവിടുന്ന് രാജിവെച്ച് പോകുന്ന സ്ഥാനാർത്ഥിയുടെ അധികാരമോഹം ഒന്നുകൊണ്ട് മാത്രമായിരിക്കും അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അത് ജനവഞ്ചനയല്ലേ? തീർച്ചയായും അത് ജനവഞ്ചന തന്നെയാണ്. അത് യു ഡി എഫ് ആയിരുന്നാലും എൽ ഡി എഫ് ആയിരുന്നാലും ഒരു വിശ്വസിച്ചേൽപ്പിക്കുന്ന ഒരു സ്ഥാനത്ത് നിന്നും ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് അവിടുന്ന് ഇറങ്ങിപ്പോയി മറ്റൊരു അധികാര സ്ഥാനത്തിന് വേണ്ടി ശ്രമിച്ചത് ആരായിരുന്നാലും അവർ ചെയ്യുന്നത് അക്ഷന്തവ്യമായ കുറ്റമാണ്, അപരാധമാണ്, ജനവഞ്ചനയാണ്. ഈ ജനവഞ്ചനയ്ക്ക് എതിരെ വിധി എഴുതുകയാണ് ശരിക്കും നാട്ടുകാർ ചെയ്യേണ്ടത്. അവിടുത്തെ വോട്ടർമാർ ഓരോരുത്തരും പറയുക, ഞങ്ങളെ വഞ്ചിച്ചിട്ട് ഞങ്ങളെ പറ്റിച്ച് ഞങ്ങളെ ഒരു ദിവസം മുഴുവൻ വെയിലത്ത് നിർത്തി ഞങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് ഞങ്ങളുടെ ശുദ്ധമായിരുന്ന ഇടത് കൈയിൽ കളങ്കത്തിന്റെ മഷി പുരട്ടിയതിനു ശേഷം ഇവിടുന്ന് കടന്നുപോയ ആൾക്കാർ, അവരെ ഞങ്ങളിനി അംഗീകരിച്ചു കൊടുക്കില്ല, ആ മുന്നണിയെ ഞങ്ങൾക്കിനിയും വേണ്ട എന്ന് പറഞ്ഞ് ജനങ്ങൾ തീരുമാനമെടുത്താൽ ഇവിടെ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല. നമുക്കൊന്നറിയാം, പിന്നെ നിയമത്ത് മത്സരിക്കാൻ വേണ്ടി കെ മുരളീധരൻ ഇവിടേക്ക് വരുമ്പോൾ അദ്ദേഹം വടകര എം പി ആയിരുന്നു എന്നേ.
വടകര എം പി സ്ഥാനത്തിരുന്നു കൊണ്ടാണ് നേമത്ത് മത്സരിച്ച് പരാജയപ്പെട്ടു പോയത്. നേമത്ത് മത്സരിച്ച് വിജയിച്ചിരുന്നെങ്കിലോ വീണ്ടും വടകരയിൽ ബൈ ഇലക്ഷൻ വരികയല്ലേ, തെരഞ്ഞെടുപ്പ് വരികയല്ലേ? അതിന് ഏത് മണ്ഡലമാണെങ്കിൽ തന്നെ ഇപ്പം ശൈലജ ടീച്ചറെ മത്സരിപ്പിച്ചു ആ വടകരയിൽ, ജയിച്ചിരുന്നെങ്കിൽ ആ ആ പറയുന്ന അവിടുന്ന് ആര് രാജിവെക്കുന്നോ ആ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ്, മട്ടന്നൂർ എന്ന് പറയുന്ന ഉപതെരഞ്ഞെടുപ്പ്, അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ശൈലജ ടീച്ചറിന്റെ കയ്യിൽ ഈടാക്കണമായിരുന്നു പണം. അങ്ങനെയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ ഏത് മുന്നണിയാണെങ്കിലും ആ കാണിക്കുന്നത് നിഷേധമാണ്. ജനാധിപത്യ വിശ്വാസികളായ സാധാരണക്കാരോട് ചെയ്യുന്ന നീതി നിഷേധമാണ് ഈ തരത്തിലുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലേക്ക് തള്ളിവിടുക എന്നുള്ളത്. അതവിടെ നിൽക്കട്ടെ. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു തീരുമാനം വന്നപ്പോൾ അടൂർ പ്രകാശിന്റെ മന്ത്രിസ്ഥാനം നോട്ടമുണ്ട്. ഇനി കെ മുരളീധരൻ പറയുന്നത് ഇതിൽ നിന്നും ഇതിലൊന്നും പെടാത്ത കുറച്ചധികം ആൾക്കാരെ, പുതിയ ആൾക്കാരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കണം പാർട്ടി നടത്തേണ്ടത്. അതിനുവേണ്ടി പുതിയ മുഖങ്ങളെ ഇറക്കി പരീക്ഷിക്കുകയാണ് ഇവിടെ ചെയ്യേണ്ടത് എന്നുള്ള തരത്തിലാണ് കെ മുരളീധരൻ പറയുന്നത്. കാരണം എന്താണ്? ഇനി സിറ്റിംഗ് എം പിമാർ വന്ന് മത്സരിച്ചാൽ കെ മുരളീധരന് മത്സരിക്കാനുള്ള സാധ്യത മങ്ങുന്നു. ഷാഫി പറമ്പിലിനെ പോലെ ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഷാഫി പറമ്പിലിന്റെ ഒരു വ്യക്തിത്വം അനുസരിച്ചുള്ള കുറെ വോട്ടുകൾ കിട്ടും. ഷാഫി പറമ്പിൽ അങ്ങേയറ്റത്തെ കള്ളനാണെന്ന് നമുക്കറിയാം. ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുന്ന സമീപനമാണ് ഷാഫി പറമ്പിൽ പലപ്പോഴും പുലർത്തിയിട്ടുള്ളതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് വി ഡി സതീശനോട് സമീ ഇങ്ങനെ ഞാൻ വി ഡി സതീശന്റെ വിശ്വസ്തനാണ് എന്നുള്ള മട്ടിൽ അഭിനയിച്ച് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ വി ഡി സതീശൻ ഇഷ്ടപ്പെട്ട കുറേയധികം ആൾക്കാരെ കൊണ്ടുവരും. കൊണ്ടുവന്നതിന് ശേഷം മന്ത്രിയാകുന്നതും അങ്ങനെ തന്നെയായിരിക്കും. അതാണ് കേരളത്തിൽ ഇനി അനു ഉണ്ടാകാൻ പോകുന്ന കോൺഗ്രസ് പാർട്ടിയിൽ ഇനിയും വലിയ രീതിയിൽ ഒരു അടി നടക്കാൻ പോകുന്ന ഒരു സാഹചര്യം ഇനി സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്. അതൊരിക്കലും ഈ പറയുന്ന പോലെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിനൊരു സ്ഥാനാർത്ഥിയെ കൊണ്ട് മത്സരിപ്പിച്ച പോലെ ആയിരിക്കില്ല. പിന്നെ കേരള ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് കണ്ടിട്ട് കേരളം മുഴുവൻ ഭരണവിരുദ്ധ വികാരമാണ് എന്ന് വിധി എഴുതാനും കോൺഗ്രസ് ആയിട്ടില്ല. കാരണം അത് നടക്കുന്നത് ഒരു ഉപതെരഞ്ഞെടുപ്പാണ്, അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല അക്ഷരാർത്ഥത്തിൽ. അത് നിലമ്പൂരെ വികാരമാണ് കേരളം ഒട്ടുക്ക് എന്നുള്ള തെറ്റിദ്ധാരണ കോൺഗ്രസ് മാറ്റിയെടുത്തേ പറ്റൂ. കാരണം കോൺഗ്രസിന്റെ കോൺഗ്രസ് ഇപ്പോഴുള്ള അമിതാത്മവിശ്വാസം ഉണ്ടല്ലോ, അത് അപകടം ചെയ്യും. അതൊരിക്കലും ഗുണം ഗുണം പിടിക്കില്ല. തന്നെയുമല്ല കേരളത്തിലുള്ള ജനങ്ങൾക്കറിയാം എന്താണ് കോൺഗ്രസ് വന്നാൽ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത് എന്ന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങൾക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് കോൺഗ്രസ് അങ്ങനെ വെച്ച വെള്ളമാണെന്നുണ്ടെങ്കിൽ തൽക്കാലം വാങ്ങി വെക്കുന്നതാവും നല്ലത്.